കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ മന്ത്രിസഭയിൽ നിന്നും രാജിവെക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് അദ്ദേഹം തുടർന്നാൽ തീർച്ചയായും പ്രതിപക്ഷം ഒരു രീതിക്കും അടങ്ങാൻ സാധ്യതയില്ല എന്നുള്ളത് വ്യക്തമാണ്. രാഹുൽ ഗാന്ധി എന്ന നേതാവിനെക്കുറിച്ച് മുൻ കേന്ദ്രമന്ത്രിയായ രാഹുൽ ഗാന്ധിയോട് ഏറ്റവും കൂടുതൽ ശത്രുത പുലർത്തിയിരുന്ന സ്മൃതി ഇറാനി പറഞ്ഞത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം മുഴുവനായും മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. നിങ്ങൾ ഓരോരുത്തരും അദ്ദേഹത്തിനെ സൂക്ഷിക്കണമെന്ന രീതിയിൽ തന്നെയാണ് സ്മൃതി ഇറാനി പറഞ്ഞിരിക്കുന്നത്. അമിത് ഷാ ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരികെ വരാൻ വേണ്ടിയുള്ള ലക്ഷ്യം വയ്ക്കുകയാണ്. എന്നാൽ നരേന്ദ്രമോദിക്ക് കൃത്യമായി അറിയാം, ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നദ്ദയ്ക്ക് പകരം ആര് വന്നാലും പാർട്ടി ഒന്നടങ്കം കൈവിട്ടു പോകും. ഇത്രയും നാളും അമിത് ഷായും നരേന്ദ്രമോദിയും കൈപ്പിടിയിലൊതുക്കിയ ഭാരതീയ ജനതാ പാർട്ടി മറ്റൊരാളുടെ കയ്യിലേക്കായാൽ നരേന്ദ്രമോദിക്ക് കാലാവധി തീരും മുമ്പ് തന്നെ പടിയിറങ്ങേണ്ടി വരും. അമിത് ഷായിൽ ഇപ്പോഴും വിശ്വാസം നരേന്ദ്രമോദിക്കുണ്ട്. പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരികെ വരാൻ നരേന്ദ്രമോദി അമിത് ഷായോട് പറഞ്ഞിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, കേന്ദ്രമന്ത്രി സ്ഥാനത്ത് അമിത് ഷാ തുടരുന്നതിൽ അർത്ഥമില്ല എന്ന രീതിയിലേക്കാണ് ക്യാബിനറ്റ് തീരുമാനമെടുക്കുന്നത്. അമിത് ഷായുടെ ഏകാധിപത്യ നടപടികൾ ഇനി പാർട്ടിയിൽ നടക്കില്ല. മാത്രമല്ല, മന്ത്രിസഭാ തീരുമാനങ്ങൾ വരുമ്പോൾ അമിത് ഷായ്ക്ക് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ അമിത് ഷാ വെള്ളം കുടിക്കേണ്ടി വരുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ വരുമ്പോൾ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കും. മാത്രമല്ല, മന്ത്രിസഭയിൽ ഗഡ്കരിക്ക് രണ്ടാം സ്ഥാനം കൊടുത്തേ മതിയാവുകയുള്ളൂ എന്ന് നരേന്ദ്രമോദിക്കിപ്പോൾ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അതായത് രാജ്നാഥ് സിംഗിന് തുല്യമായ പദവിയോ അതല്ലെങ്കിൽ രണ്ടാം സ്ഥാനമോ നൽകേണ്ടി വരും. കാരണം പലരും നരേന്ദ്രമോദിയേക്കാൾ മികച്ച വ്യക്തിയായി ഗഡ്കരിയെ ഉയർത്തി കാണിക്കുമ്പോൾ അത് അമിത് ഷായ്ക്കുള്ള താക്കീതാണ്. ആർ എസ് എസിന്റെ നീക്കമായി തന്നെയാണ് അതിനെ കണക്കാക്കുന്നത്. ആർ എസ് എസ് നേതാവായ മോഹൻ ഭാഗവതിന് ഏറ്റവും കൂടുതൽ വിശ്വാസം നിതിൻ ഗഡ്കരിയെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഗഡ്കരിക്ക് സ്ഥാനമാനങ്ങൾ നൽകുന്ന കാര്യത്തിൽ താമസിക്കരുത് എന്നാണ് കേന്ദ്രത്തോട് മോഹൻ ഭാഗവത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിനെ അഭിമുഖീകരിക്കുക നരേന്ദ്രമോദിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമായി വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഏത് സമയത്തും ബി ജെ പിയുടെ എം പിമാർ രാജിവെച്ചേക്കാം. ഹരിയാനയിൽ നിന്നുള്ള നിരവധി എം പിമാർ ഉടൻ രാജിവെക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. മോദിക്ക് ഇനി എത്ര ദിവസം പ്രധാനമന്ത്രിയായി പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നുള്ളതിൽ വലിയ സംശയമുണ്ട്. കേവല ഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ട് തന്നെ വലിയ ഭരണപ്രതിസന്ധിയിലാണ് ബി ജെ പി നേതൃത്വം.